താറാവിനെ കണ്ടിട്ടില്ലേ? താറാവ്, ഈ താറാവ് കുട്ടനാട്ടിലൊക്കെ ഇഷ്ടമാണ്.
അവരിവിടെ കേരളത്തിലുള്ളതാണ്, താറാവെല്ലാം കണ്ടു വളർന്നവര് തന്നെ.
ആ ശരിയാ ചേട്ടാ, ഞാൻ ആ പോയിന്റ് ആലോചിച്ചില്ല. ശരി, അപ്പൊ ഈ ഒരു താറാവ് പോകുമ്പോ ബാക്കിയുള്ളതുകളെല്ലാം ഇങ്ങനെ പിന്നാലെയാ പോവാറ്, നല്ല ക്യൂ ആയിട്ട്. അതുകൊണ്ട് അവരിങ്ങനെ ഇത്ര അനുസരണയോടെ ക്യൂ ആയിട്ട് പോകുന്നേ? ചേട്ടാ, ഓ പിന്നെ ചേട്ടാ ഒന്നുമല്ല, കുറച്ചും കൂടെ ആലോചിക്കൂ.
വഴിയറിയാത്തോണ്ടാ. താറാവ് എന്തിനാ വരി വരിയായിട്ട് പോകുന്നത്?
ആ, ഒന്നിന്റെ പിന്നാലെ ഇങ്ങനെ ഒന്നായിട്ട് നല്ല കൃത്യമായിട്ട് അസംബ്ലിക്ക്.
ബ ബ ബ ബ എന്ന് പറയുന്ന അങ്ങനെയാണോ?
ആ പറയൂ പറയൂ പറയൂ.
അതാണ്.
ആ
അതെ, കറക്റ്റ്.
അങ്ങനെ പറയുന്നുണ്ട്.
Thank you, thank you. അവിടെ പറഞ്ഞത് എനിക്ക്
അല്ല,
അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നോണ്ടാണ് അവർ അനുസരണയോടെ പോകുന്നത്.
അതങ്ങനെ വിളിക്കുന്നുണ്ടാ ബാക്കി ഇങ്ങനെ പുറകെ പോകുന്നതെന്ന്.
പോകുന്നത്.
കൊള്ളാം.
പിന്നെ ഇവരുടെ ചില പ്രത്യേക അഭ്യർത്ഥന മാനിച്ചിട്ട് നിങ്ങളുടെ GK ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രണ്ട് ക്വസ്റ്റ്യൻ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ.
Why people why?
വരണ്ടായിരുന്നു ഇപ്പൊ മനസ്സിലില്ലേ?
ഭൂമിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരേ ഒരു വസ്തു.
എന്നുവെച്ചാ
മനുഷ്യരല്ല എന്തായാലും.
ഭൂമിയിൽ
നേർരേഖയിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരേ ഒരു സംഭവം എന്താണ്? ഭൂമിയിൽ നേർരേഖയിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരേ ഒരു സംഭവം എന്താണ്? ഇത് അച്ചുതണ്ട്.
അച്ചുതണ്ടാണോ? അച്ചുതണ്ട്
അച്ചുതണ്ട് അല്ലെങ്കിൽ തന്നെ ഒരു സങ്കല്പമല്ലേ ചേച്ചി, നമ്മുടെ സംഭവം ഇല്ലല്ലോ. ഭൂമിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരേ ഒരു സംഭവം എന്താണ്? നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്, നമുക്ക്
ആണോ?
ഭൂമിയിലോ?
അന്ന് എന്തായാലും അറിയില്ല, സ്കൂളിൽ പഠിച്ചിട്ടില്ല.
എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ലൈഫുമായിട്ട് ഭയങ്കര ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവമാണ്.
Light light
ഞാൻ തന്നെ പറഞ്ഞായിരുന്നു ഉത്തരം ഇടയ്ക്ക് ചേട്ടാ.
ലൈറ്റ് ആണോ?
ലൈറ്റ്.
ഓ,
പ്രകാശം.
ആ
ലൈറ്റ് ലൈറ്റ്
അതെ, ഇടയ്ക്ക് എന്റെ തന്നെ പിടിവിട്ടു. ഇടയ്ക്കെപ്പോഴും ഞാൻ തന്നെ ഉത്തരം പറഞ്ഞില്ലേ ചേച്ചി?
അല്ല, അത് ഞാൻ കേട്ടില്ല.
പ്രകാശരശ്മികൾ എപ്പോഴും നേർരേഖയിൽ സഞ്ചരിക്കുക.
പ്രകാശരശ്മികൾ, അത് മാത്രമാണ് നേർരേഖയിൽ മാത്രം സഞ്ചരിക്കുന്നത്.
Thank you.
അതൊരു GK ആയിരുന്നു.
ഒരു പുതിയ അറിവായിരുന്നു. പുതിയ അറിവല്ല, പഴയ അറിവ്.
ആ, പഴയ അറിവ് ഓർത്തില്ല.
ഒന്ന് പുതുക്കി.
പുതുക്കിയതാണ്.
ഇനി ഒരെണ്ണം കൂടി ഇതുപോലെ ചോദിച്ചോട്ടെ, ഇതെന്തായാലും പറയാൻ പറ്റും.
ആ, അവളെ റിമ പറയുന്ന
അതെ, ഞാൻ പറയട്ടെ,
ഈ ATM-ന്റെ ഫുൾ ഫോം എന്താ? ATM-ന്റെ ഫുൾ ഫോം
ഞാൻ പറയാ എനി ടൈം മണി എന്നാ.
എനിക്കറിയാം.
അതല്ലല്ലോ.
ആ,
അതല്ല.
അല്ല, അത് കറക്റ്റ്.
Automated teller machine.
ആ Yes,
yes yes.
Manju ചേച്ചി പൊളിച്ചിരിക്കുകയാണ്.
ചേച്ചി ടൂ മച്ച്. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
സിനിമയിൽ നിൽക്കേണ്ട ആളല്ല,
ATM കൗണ്ടറിൽ ATM.
ATM കൗണ്ടറിൽ നിൽക്കേണ്ടതാണ്. അതിനെക്കുറിച്ചൊരു പ്രത്യേക ക്ലാസ് ഒക്കെ എടുത്ത് അല്ലേ?
ഓക്കെ, അപ്പൊ ഈ ടെസ്റ്റ് നിങ്ങൾ പാസ്സായതായി ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
മഞ്ജു ചേച്ചി പാസ്സായതായി നമ്മൾ പ്രഖ്യാപിക്കുന്നു.
അതാരൊക്കെ ഈ വരുന്നത്? ആ അതെ, ഈ വരുന്നവരാരാന്നറിയോ? ഈ റാണി പത്മിനിമാർക്ക് ഒരു ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഇതാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ.
അയ്യോ, മഞ്ജു ചേച്ചി, റിമ ചേച്ചി. അപ്പോ ഇവരുടെ പേരാണ് നമ്മൾ ഫാൻസ്.
എന്താ?
പറഞ്ഞു കൂടാ
ഫാൻസ് അസോസിയേഷൻ
ആ അതെ.
രൂപീകരിക്കാൻ പോകുന്നത്. അയ്യോ ചേച്ചി, ഞങ്ങൾക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? യവനുണ്ടല്ലോ, ചേച്ചിയുടെ പേര് പറഞ്ഞു കണ്ട ഇവ മരിക്കും.
അയ്യോ, എന്നാ പിന്നെ പറയണ്ട, പേര് പറയണ്ട.
അതല്ല, ചേച്ചിയുടെ പേര് പറഞ്ഞ ഇവന് ഭ്രാന്താങ്ങ.
അയ്യോ,
അത് കണ്ടാലും തോന്നും. അല്ല, ഭ്രാന്താണ്.
ഭ്രാന്തനാന്ന് കണ്ടാലും തോന്നുന്നു.
ഹായ് റിമ ചേച്ചി, അച്ഛനൊക്കെ സുഖമായിരിക്കുന്നു?
ഓ, സുഖായിട്ടിരിക്കണം.
അച്ഛൻ്റെ എത്രയോ പടങ്ങൾ ഞാൻ കണ്ടേക്കണം. പിന്നെ പക്ഷേ അച്ഛൻ്റെ ചില ഡയലോഗ്സ് ഒക്കെ വ്യക്തതയില്ല, വ്യക്തത കുറവാണ്.
സിനിമാ നടനോ?
എന്താ അല്ലല്ലോ,
റിമയുടെ അച്ഛൻ സിനിമാ നടനല്ല.
ശശി കലിംഗയുടെ മോളല്ലേ റിമ കല്ലിങ്കൽ?
എന്റെ ദൈവമേ, ശശി കലിംഗയുടെ മകളല്ല.
കലിംഗ റിമ കലിംഗ
അച്ഛനെയൊക്കെ മാറ്റിക്കളയുന്നു. വേറൊരു അച്ഛനുണ്ട്.
ആണോ?
ആ, അത് ശശി കലിംഗ. കലിംഗ എന്ന് പറയുന്ന ഒരു തിയേറ്ററിന്റെ പേരാണ്, നാടക ട്രൂപ്പിന്റെ.
ആ,
ആ, ഇത് റിമ കല്ലിങ്കൽ, അത് വീട്ടുപേരാണ്.
എന്റെ വീട്ടുപേരാ.
ആ, നിങ്ങൾക്ക് പിന്നെ കളിക്കാതെ തെറ്റൊക്കെ പറഞ്ഞു നിർത്തിട്ട് ഞാൻ പറഞ്ഞിട്ടല്ലേ ഫാൻസ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
അതിന് നിങ്ങളിങ്ങനെ എന്നോട് കളിക്കുന്നത് എന്തിന്? ആണോ?
ആ ആ, എന്താണ്?
ഞങ്ങൾ വന്ന കാര്യം പറയാം. അതായത് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ആ
ഫാൻസ് അസോസിയേഷനോ?
ഓക്കെ. ആ,
ആരോട് ചോദിച്ചിട്ടാ?
അത് ആരോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഈ ഫാൻസ് എന്ന് പറഞ്ഞാൽ എന്തുവാ?
ഫാൻസ് എന്ന് പറഞ്ഞാൽ ആരാധകർ,
അപ്പൊ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താ?
അതൊരു കൂട്ടായ്മ.
ആണല്ല, ഇവരെ രണ്ടുപേരെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആഹാ.
അതുകൊണ്ട് ഇവരുടെ പേരിൽ ഞങ്ങൾ ഒരു കലിങ്കയിലിരുന്ന് ഞങ്ങൾ ഒരു തീരുമാനമെടുത്ത് ഇവരുടെ പേരിൽ ഞങ്ങൾ ഒരു ഫാൻസെട്ര പറഞ്ഞു പോടാ അങ്ങോട്ട്.
ഫാൻസ് അസോസിയേഷൻ
ആ, തീരുമാനിച്ചു. എന്താ അതിന്റെ പ്രവർത്തന ഉദ്ദേശം?
അത് ചാരിറ്റി.
ചാരിറ്റി.
ചാരിറ്റി മാത്രം.
ആഹാ,
അത് ഞങ്ങള് ശപഥം ചെയ്തിരിക്കുകയാണ്, ചാരിറ്റി.
എന്തായാലും മലയാളത്തിലെ റാണി പത്മിനിമാർക്ക് വേണ്ടിയിട്ട് ഒരു അസോസിയേഷൻ തുടങ്ങിയിട്ട് അതിന് ചാരിറ്റി കൊടുക്കുന്നു പറയുന്നത്
ചാരിറ്റി ആണെങ്കിൽ നല്ലതാ.
അതെ അതെ അതെ.
അതെന്തായാലും ചെയ്യണം. എന്തൊക്കെയാണ് ആ ചാരിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
നമ്മുടെ ഈ സമൂഹത്തിന്റെ താഴെക്കട
താഴെ കടയല്ലടോ, താഴെ കിട.
കടയായാലും കിടയായാലും കൊള്ളാം, ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഞങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ശപഥം എടുത്തു കഴിഞ്ഞു.
ഓക്കെ. ആ, എന്തൊക്കെയാണ് നിങ്ങൾ സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന കുട്ടികളുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, പിന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എനിക്കിങ്ങനെ ഓടിച്ച് പുറത്തോട്ട് പോകാൻ ആക്റ്റീവ സ്കൂട്ടർ, ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം, ഞങ്ങളുടെ പ്ലാൻ അല്ലേ?
ആ ആ ആ,
ആ അതെ.
ശപഥം ചെയ്തിട്ടു. ശപഥം ചെയ്തിട്ടുണ്ട്.
അല്ല, അതൊക്കെ എന്തായാലും നല്ല ഉദ്ദേശങ്ങളാണ്. അല്ല, ഈ ആക്റ്റീവയൊക്കെ അങ്ങനെയൊക്കെ വാങ്ങി കൊടുക്കുവോ? അല്ല, അതിനുള്ള ആൾക്കാരെയൊക്കെ കണ്ടുപിടുത്തിയോ?
ഞങ്ങൾ ആക്റ്റീവ് ആണല്ലോ.
അയ്യ, അങ്ങനെ നമ്മൾ തെരഞ്ഞു പിടിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ.
പിന്നെ
പിന്നെ എന്റെ ഭാര്യയും പിള്ളേരും മക്കളും എല്ലാവരും കൂടെ.
ഓ, അത് ശരി.
ആ.
അങ്ങനെ.